Hi, hello, welcome back to our channel Jilus World. ദേണ്ടത് കണ്ടോ, ഞാനിപ്പോൾ പാക്കിങ്ങിന് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് കണ്ടോ, 10 എണ്ണത്തിന്റെ ഒരു കോംബോയാണ്. ഏത് തായ്ലൻഡ് കുള്ളൻ വെറൈറ്റീസിന്റെ. ഇതേണ്ട ആനച്ചെവിയൻ ബോൾസൊക്കെ നന്നായിട്ട് നമുക്കിപ്പോൾ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ തൈകൾ കാണിക്കാം, അങ്ങോട്ട് നോക്കിക്കോ. ആനച്ചെവിയൻ ബോൾസത്തിന്റെ തൈകൾ ഇത് കണ്ടോ, അങ്ങോട്ട് നോക്കിക്കോ. ഇത് കണ്ടോ, കണ്ടോ, ഇത് കണ്ടോ, നല്ല തൈകളാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. ഇത് കണ്ടോ, ഇതാണ് പൂവ് കേട്ടോ. അതിന്റെ ഡബിൾ ഷെയ്ഡിന്റെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, നോക്കിക്കോ. ഇതിന്റെ അകത്ത് ഞാൻ കട്ടിങ്സ് എടുത്തതാണ്. അതുപോലെ ഇത് റെഡ് കുള്ളൻ വെറൈറ്റീസിന്റെ റെഡ് ഉണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ. അങ്ങനെ 10 റെയർ വെറൈറ്റീസിന്റെ ഒരു കോംബോയാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്തോളൂ. 9496226601.